ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട തന്റെ വിവാദ പ്രസംഗത്തിനെതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഗോവ ഗവർണറും ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷനുമായ പി.എസ്. ശ്രീധരൻപിള്ള. ഇന്ന് രാവിലെ 11:30-ന് തൃശൂർ രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ഏറ്റവും മോശപ്പെട്ട വകുപ്പുകൾ തന്റെ പേരിൽ ചുമത്തി. വിധിന്യായം മുഖ്യമന്ത്രി മനസ്സിരുത്തി വായിക്കണം. എല്ലാവരും ആത്മപരിശോധന നടത്തണമെന്ന് പറഞ്ഞ ശ്രീധരൻപിള്ള നാളെ ഈ ഗതി ആർക്കും വരുത്തരുതെന്നും പറഞ്ഞു. നിയമത്തെ എങ്ങനെയാണ് ഇത്ര വികൃതമാക്കുന്നതെന്ന് ചോദിച്ച അദ്ദേഹം സ്റ്റേറ്റിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി എന്നുവരെ കേസെടുത്തിരുന്നതായും ആരോപിച്ചു.
ഇത് സുവർണാവസരമാണ്, അസുലഭമായ സന്ദർഭമാണ്. ഗാന്ധിയൻ മാർഗത്തിൽ അത് കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത് യുദ്ധമല്ല, ആരെയും എതിർക്കാനല്ല. ഇതിലേക്ക് ഈ ശബരിമല സമരത്തിലേക്ക് മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളുടെ കൂടി പിന്തുണ ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പോകേണ്ട ഒരു സമരമാണ്, നിരീശ്വരവാദികൾക്കെതിരായ സമരമാണെന്നാണ് പറഞ്ഞത്. അന്ന് ആ സുവർണാവസരം എത്ര കാലം വേട്ടയാടി? നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ള ഇപ്പോൾ ഓർമ്മ എൻ്റെ ഓർമ്മയിൽ കൂടെ കടന്നു പോവുക. അപ്പോൾ അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി ഈ രാജ്യത്തുള്ള നിയമത്തെ എങ്ങനെയാണ്, ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കണം, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല, പ്രോസ്റ്റിറ്റ്യൂട്ട് ചെയ്തെന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അത്രമാത്രം അതിനെ എങ്ങനെയാണ് നിയമത്തെ ഇവിടെ വികൃതമാക്കിയത്? ഈ ചോദ്യം, ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റുള്ളവരും എല്ലാം ആലോചിക്കട്ടെ. നിയമപരമായി എന്ത് ചെയ്യണമെന്നുള്ള സമയം നിയമമായിട്ട് വേറെ മേൽ നടപടികൾക്കുള്ള സാധ്യതയുണ്ട്. പെർസിക്യൂഷൻ ചെയ്തതിൻ്റെ പേരിലൊക്കെ തന്നെ മലീഷ്യസ് പ്രോസിക്യൂഷനൊക്കെ നടത്തിയതിന് വേണം നടപടിക്ക് പോകാം. അതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. കോടതി പറയാത്ത ഒരു കാര്യം കൂടി പറയാം. എനിക്കെതിരായി എടുത്ത കേസ് സ്റ്റേറ്റിനെതിരായി യുദ്ധപ്രഖ്യാപനം നടത്തി എന്നുള്ളതാണ്. എന്താണെന്ന് എനിക്കറിയില്ല, അതറിയില്ല. ഇത്ര അജ്ഞതയുള്ളവരാണോ ഈ കേരളത്തിലുള്ള പോലീസുകാരും പ്രോസിക്യൂഷൻ ഭരണകൂടവും? ബേസിക് നോളജ് വേണ്ടേ? അങ്ങനെ ഒരു കാര്യം വരണമെങ്കിൽ 196 CrPC പറയുന്നു, ഈ ഒരു 5 വകുപ്പുകൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം ഇങ്ങനെയുള്ള 5 എണ്ണം. അത് സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് പ്രത്യേകമായ അനുമതിയോടുകൂടി മാത്രം, സാക്ഷിയോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ ബേസിക് തിങ് പോലും അറിയാത്തവരാണ് ഇത്രയും കാലം 6 കൊല്ലം വേട്ടയാടിയത്. അതുകൊണ്ട് നഷ്ടപരിഹാരത്തിനോ അല്ലെങ്കിൽ മലീഷ്യസ് പ്രോസിക്യൂഷനൊക്കെ കേസിന് പോയാൽ എനിക്ക് വലിയ ചാൻസ് ഉണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ളതിലൊന്നും വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ. ഇവിടുത്തെ കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞാൻ പറയുന്നു, നിങ്ങളിത് വായിച്ച് ആത്മപരിശോധന നടത്തണം. നാളെ ഒരാൾക്കിത് വരുന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.